ഞാൻ പറഞ്ഞു, ഞാൻ കുളിക്കായിരുന്നു എന്നാണ്.
എത്ര നേരാ കുളിക്കുന്നത്?
ആ, ഇത്രയും നേരം കുളിയോ?
നിന്റെ കുളിയൊന്നും കാണുന്നില്ല, എന്തെന്നായത്?
അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം
വേറൊന്നും ചെയ്തില്ല.
ഓഡിയോ ഉള്ളവർ അയച്ചു തരിക എന്നൊക്കെ പറഞ്ഞുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. അപ്പം ഞാൻ എന്താക്കി, ഈ കോള് ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തു. അപ്പം അതിലൊരു ടോക്ക് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിന്നെ എത്ര നേരമായി വിളിക്കുന്നു?
ഞാൻ വിളിച്ചിട്ട് ഏട്ടൻ ഫോൺ എടുക്കാഞ്ഞിട്ടാ.
നീ എവിടെ കഴിഞ്ഞു എന്ന് ചോദിച്ചു.
കിട്ടുന്നില്ലല്ലോ തീരെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുളിക്കായിരുന്നു എന്നാണ്.
എത്ര നേരാ കുളിക്കുന്നത്?
ആ, ഇത്രയും നേരം കുളിയോ?
നിന്റെ കുളിയൊന്നും കാണുന്നില്ല, എന്തെന്നായത്?
അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം
വേറൊന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ആ ഒരു കാഷ്വൽ ടോക്കായിട്ടൊരു തമാശ രൂപത്തിൽ പറഞ്ഞതാണ്.
അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു.
അടുത്ത ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് കാണണോ?
നിങ്ങൾ കാണണല്ലോ.
ഏട്ടൻ എവിടെയുള്ളേ?
നിങ്ങൾ വരുമോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ആരും ചോദിക്കും.
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല, ആളും ഒന്നും സംസാരിച്ചിട്ടില്ല.
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.